ഉക്രൈന് പിന്നാലെ നാറ്റോ രാജ്യമായ പോളണ്ടിനെ റഷ്യ ആക്രമിച്ചു. ഇതോടെ യുദ്ധം പുതിയ വഴിത്തിരിവിലേക്ക്. റഷ്യൻ ഡ്രോണുകൾ നാറ്റോ അംഗമായ പോളണ്ടിന്റെ അതിർത്തിക്കുള്ളിൽ പ്രവേശിച്ചതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വ്യോമ അതിർത്തി ലംഘിച്ച റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പോളണ്ട് വെളിപ്പെടുത്തി. 2022 റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് റഷ്യൻ ഡ്രോണുകൾ പോളണ്ട് വീഴ്ത്തുന്നത്. ആക്രമണത്തെ തുടർന്ന് പോളണ്ടിലെ വ്യോമ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇറാൻ നിർമ്മിത ഡ്രോണുകളാണ് റഷ്യ ഉപയോഗിച്ചതെന്ന് US ജനപ്രതിനിധി സഭാംഗം ജോ വിൽസൺ ആരോപിച്ചു. യുദ്ധപ്രവൃത്തിയാണിതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച പോളണ്ട് പ്രസിഡന്റ് കരോൾ നവറോക്കിയും US president ട്രംപും വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പോളണ്ടിന്റെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. റഷ്യ തങ്ങളെ ആക്രമിക്കുമെന്ന ആശങ്ക നവറോക്കി ഡൊണാൾഡ് ട്രംപിനോട് പങ്കുവച്ചിരുന്നു. എന്തായാലും അതിനുശേഷമാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അതിനിടെ ഉക്രൈൻ ആക്രമണം റഷ്യ ശക്തമായി തന്നെ തുടരുന്നു. ഉക്രൈനിലെ പെൻഷൻ വിതരണ കേന്ദ്രത്തിൽ റഷ്യൻ മിസൈൽ പതിച്ച് 23 പേർ മരണപ്പെട്ടു. ദാരുണാന്ത്യം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. 18 പേർക്ക് പരിക്കേറ്റു. നീചവും ക്രൂരവുമായ നടപടി എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഇതേക്കുറിച്ച് പറഞ്ഞത്. ചിതറിക്കിടക്കുന്ന സാധാരണക്കാരുടെ ദൃശ്യങ്ങൾ ഉക്രൈൻ മാധ്യമങ്ങൾ പ്രദർശിപ്പിച്ചു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമൊക്കെ ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് സെലൻസ്കി പറഞ്ഞു. റഷ്യ രണ്ടും കൽപ്പിച്ചാണെന്നുള്ളത് വ്യക്തം. പുടിന്റെ ലക്ഷ്യം പഴയ സോവിയറ്റ് യൂണിയൻ പോലെ ഒരു റഷ്യയാണ്. അതിനുവേണ്ടിയാണ് ഉക്രൈനെ അദ്ദേഹം ആക്രമിച്ചത്. അതിന് പിന്നാലെ അമേരിക്കയുടെ എല്ലാ പിന്തുണയുമുള്ള നാറ്റോ രാജ്യാംഗമായ പോളണ്ടിനെയും ആക്രമിച്ചിരിക്കുന്നു. ഡ്രോണുകൾ അയച്ച് ഒരു ടെസ്റ്റ് ഡോസാണ് പുടിൻ നൽകിയിരിക്കുന്നത്. ഇനിയും പോളണ്ടിനെ ആക്രമിച്ചാൽ അത് വലിയ ഒരു യുദ്ധത്തിലേക്ക്, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴുതി വീഴും റഷ്യ. മാത്രമല്ല, ഇറാൻ ആയുധങ്ങൾ റഷ്യയുടെ പക്കലുണ്ടെന്ന് ഇതോടെ തെളിഞ്ഞു. ലോകത്ത് ഏറ്റവും ശക്തിയുള്ള ഡ്രോണുകൾ ഇറാനാണ് ഉള്ളത്. ആ ഡ്രോണുകൾ ഇറാൻ റഷ്യയ്ക്ക് കൈമാറിയിരിക്കുന്നു. റഷ്യയും ഇറാനും ചൈനയും അടങ്ങിയ പുതിയൊരു സഖ്യം രൂപപ്പെട്ടു വരുന്നതിൻ്റെ തെളിവാണിത്. റഷ്യൻ ഡ്രോണുകൾ എവിടെയൊക്കെ ഏതൊക്കെ നാറ്റോ രാജ്യങ്ങളുടെ മേൽ പതിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കുന്ന രാജ്യമേതായാലും ആ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കുമെന്ന് നേരത്തെ പുടിൻ വ്യക്തമാക്കിയിരുന്നു.
ഉക്രൈനെ ഏതു രാജ്യം സംരക്ഷിച്ചാലും അത് അമേരിക്കയായാലും റഷ്യ ആയാലും തങ്ങൾ തിരിച്ചാക്രമിക്കുമെന്ന് പുടിൻ പറഞ്ഞത് ഇപ്പോൾ ശരിയായി വരുന്നു. പോളണ്ട് ഉക്രൈൻ ആയുധങ്ങൾ നൽകിയ രാജ്യമാണ്. അതിന് പ്രതികാരമായാണ് പോളണ്ടിന് നേർക്ക് ഡ്രോണുകൾ അയച്ചത് എന്ന് വ്യക്തം. മാത്രമല്ല, ഉക്രൈന് പിന്നാലെ പോളണ്ടും പിടിച്ചെടുക്കാൻ റഷ്യ ആഗ്രഹിക്കുന്നു. പുടിന്റെ ലക്ഷ്യം ഒന്ന് മാത്രം, റഷ്യയുടെ വികസനം. പഴയ സോവിയറ്റ് യൂണിയൻ പോലെ നിരവധി രാജ്യങ്ങൾ ചേർന്ന ഒരു വൻശക്തി. ഇതിലേക്കാണ് പുടിൻ റഷ്യയെ കൊണ്ടുപോകുന്നത്. ഇതാണ് അമേരിക്കയെ അങ്കലാപ്പിൽ ആഴ്ത്തുന്നത്. ഉപരോധങ്ങളൊന്നും ഫലിക്കുന്നില്ല. അമേരിക്കയുടെ ഉപരോധങ്ങളൊന്നും റഷ്യയ്ക്ക് മേൽ ഫലിക്കുന്നില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു, ചൈനയും തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ റഷ്യയ്ക്ക് ഒരു ആശങ്കയും ഇല്ല. റഷ്യയുമായുള്ള ബാന്ധവത്തിന്റെ പേരിൽ ഏറ്റവും അടുത്ത സുഹൃത്തായ ഇന്ത്യയെ പോലും തള്ളിപ്പറഞ്ഞു ട്രംപ്. അതൊക്കെ പുതിയ പുതിയ ലോകക്രമം ഉരുത്തിരിഞ്ഞു വരുന്നതിന് കാരണമായി വരുന്നു. പണ്ടത്തെ പോലെ ലോക പോലീസ് എന്ന് പറഞ്ഞ് എല്ലായിടത്തും കയറി നിരങ്ങാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. താരതമ്യേന ശക്തി കുറഞ്ഞ രാജ്യമായ വെനസ്വേല പോലും അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഇതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ സ്ഥിതി. പുടിന്റെ ലക്ഷ്യം വ്യക്തമാണ്. വലിയൊരു സാമ്രാജ്യം സ്ഥാപിച്ചെടുക്കുക, റഷ്യൻ സാമ്രാജ്യം സ്ഥാപിച്ചെടുക്കുക. ഉക്രൈൻ, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളെ ചേർത്തുകൊണ്ടുള്ള സാമ്രാജ്യം. ബെലാറസ് ഇപ്പോൾ തന്നെ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. അതുപോലെ സോവിയറ്റ് യൂണിയനെ പോലെ ഒരു സാമ്രാജ്യം സ്ഥാപിച്ചെടുക്കാൻ പുടിൻ ശ്രമിക്കുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായി വേണം പോളണ്ടിന് നേരെ നടന്ന റഷ്യൻ ആക്രമണത്തെ കരുതാൻ. എന്തായാലും പോളണ്ട് ഇപ്പോൾ ലോകശ്രദ്ധ നേടുന്നു. പണ്ട് സന്ദേശം എന്ന സിനിമയിൽ പോളണ്ടിനെ കുറിച്ച് പറയരുത് എന്ന് ശ്രീനിവാസൻ ജയറാമിനോട് പറയുന്ന ഒരു രസകരമായൊരു കാര്യമുണ്ട്. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായിരുന്നു പോളണ്ട്, സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു പോളണ്ട്. അതുകൊണ്ടാണ് പോളണ്ടിനെ കുറിച്ച് പറയരുത് എന്ന് ശ്രീനിവാസൻ ജയറാമിനോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നത്. ആ പോളണ്ട് ഇപ്പോൾ നാറ്റോയുടെ ഭാഗമാണ്. മാത്രമല്ല, നാറ്റോയുടെ സജീവ അംഗമാണ്. ഉക്രൈന് ആയുധങ്ങൾ നൽകാൻ ഒട്ടും മടി കാണിച്ചില്ല പോളണ്ട്. അതിനുള്ള പണിയാണ് ഇപ്പോൾ റഷ്യ കൊടുത്തിരിക്കുന്നത്. എന്തായാലും വ്യോമ പ്രതിരോധ സംവിധാനം ശക്തമാക്കിയിരിക്കുകയാണ്, എയർ ഡിഫൻസ് സിസ്റ്റം ശക്തമാക്കിയിരിക്കുകയാണ് പോളണ്ട്. ഇനിയും റഷ്യൻ ആക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പോളണ്ടിലേക്കുള്ള റഷ്യൻ ആക്രമണത്തെ US ശക്തമായി അപലപിച്ചതിന് പിന്നാലെ ഫ്രാൻസും അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി.
ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ റഷ്യയുടെ ഈ ആക്രമണത്തെ ഗൗരവപൂർണമായി നോക്കിക്കാണുന്നു, ഗൗരവത്തോടെ നോക്കിക്കാണുന്നു. കാരണം ഇനി അടുത്ത രാജ്യം ഏത്? ഉക്രൈൻ ഏകദേശം കീഴടക്കി കഴിഞ്ഞു റഷ്യ. കിഴക്കൻ ഉക്രൈൻ പിടിച്ചെടുത്ത് ഏകദേശം കിഴക്കൻ ഉക്രൈനിൽ നല്ല മുന്നേറ്റമാണ് റഷ്യൻ സേന നടത്തിയിരിക്കുന്നത്. ഇനി പോളണ്ടും കൂടെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണോ റഷ്യ എന്നത് ട്രംപിനെ ആശങ്കപ്പെടുത്തുന്നു. അങ്ങനെ പോളണ്ടിനെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ നാറ്റോ രാജ്യങ്ങൾ റഷ്യയെ ആക്രമിക്കുന്ന സ്ഥിതി വരും. അങ്ങനെ ഒരു സ്ഥിതി വന്നാൽ റഷ്യയും ഇറാനും അടക്കമുള്ള രാജ്യങ്ങൾ, ഉത്തര കൊറിയയും അടക്കമുള്ള രാജ്യങ്ങൾ, ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഒന്നാകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും ലോകത്ത്. ലോകം പുതിയൊരു സൈനിക ക്രമത്തിലേക്ക് വഴുതി വീഴും. ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴുതി വീഴും. അതാണ് പോളണ്ടിന്റെ ആക്രമണം സൂചിപ്പിക്കുന്നത്. പുടിൻ ഒരിക്കലും കീഴടങ്ങാൻ ആഗ്രഹിക്കാത്ത ഏകാധിപതിയാണ്. സെലൻസ്കിയെ പോലെ തന്നെ ശക്തനായ ഏകാധിപതിയാണ് പുടിൻ. പുടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തീരുമാനിക്കുന്നത് നടത്തിയിരിക്കും. ചെയ്യാൻ കഴിയുന്നത് മാത്രമേ അദ്ദേഹം പറയുകയുള്ളൂ. പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. പോളണ്ടിന് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു റഷ്യ. പോളണ്ട് ഉക്രൈനെ സഹായിക്കരുത് എന്ന് റഷ്യ പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും പോളണ്ട് ചെവിക്കൊണ്ടില്ല. ഉക്രൈന് അത്യന്താധുനിക ആയുധങ്ങൾ നൽകി പോളണ്ട്. അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ പോളണ്ടിന് റഷ്യ നൽകിയത് എന്നത് വ്യക്തം. റഷ്യയുടെ കയ്യിൽ ഇനിയുമുണ്ട് ഡ്രോണുകൾ, പല വിധത്തിലുള്ള ഡ്രോണുകൾ. ഇറാന്റെ ഡ്രോണുകൾ റഷ്യയ്ക്ക് കൈമാറിയതായി നേരത്തെ വാർത്തയുണ്ടായിരുന്നു. അത് സത്യമാണെന്ന് ഇതിലൂടെ തെളിയിച്ചു. എന്തായാലും ലോകം വീണ്ടും ഒരു യുദ്ധത്തിന്റെ ഭീതിയിലാണ്. ഒരു വശത്ത് അമേരിക്കയും വെനസ്വേലയും നേർക്കുനേർ നിൽക്കുന്നു. മറുവശത്ത് ഉക്രൈനോടൊപ്പം റഷ്യ പോളണ്ടിനെയും ആക്രമിച്ചിരിക്കുന്നു.